Feed Football മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള മാച്ച് റിവ്യൂ പോലത്തെ ഒരു ഒരു എപ്പിസോഡല്ല ഇത്. നമ്മൾ സംസാരിക്കാൻ പോകുന്ന ഇന്നലത്തെ ചാമ്പ്യൻസ് ലീഗ് മത്സരങ്ങൾ എന്നുള്ള ചില പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ്സിലാണ്. ഒരു സമ്മറി പോലത്തെ ഒരു പരിപാടിയായിട്ട് കൂട്ടിയാൽ മതി. ഒന്ന് എന്താണെന്ന് കാര്യമായിട്ടുള്ള സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല വീഡിയോ ചെയ്യാനായിട്ട്. അപ്പോൾ എന്തായാലും ഒരു ഒരു സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് എപ്പോൾ അപ്ലോഡ് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു പിടുത്തം എനിക്കില്ല. പിന്നെ വീഡിയോയുടെ ക്വാളിറ്റി അത്ര നല്ലതൊന്നായിരിക്കില്ല, കാരണം ഇരുട്ടായി. അപ്പോൾ എന്താണ് പിന്നെ ഇന്നലത്തെ ചാമ്പ്യൻസ് ലീഗ് മത്സരങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ വളരെ ലോപ്പ് സൈഡഡ് ആയിട്ടുള്ള ഒരു ചാമ്പ്യൻസ് ലീഗ് രാത്രിയാണ് കടന്നുപോയത്. കാരണം വെച്ചാൽ കുറേ ഗോളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ അതിൽ പല മത്സരങ്ങളും വൺ സൈഡഡ് ആയിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഒൻപത് മത്സരങ്ങളുണ്ടായിരുന്നു. അതിൽ തന്നെ നമ്മൾ ആലോചിക്കേണ്ടതായിട്ടുള്ളത് പാഫോസിൻ്റെയും കൈരാറ്റ് അൽമാറ്റിയുടെയും മത്സരം സീറോ സീറോ എന്നുള്ള സ്കോർ ലൈനിൽ അവസാനിച്ചായിരുന്നു. കുറച്ച് ഡിഫെൻസീവായിട്ടുള്ളൊരു മത്സരമായിരുന്നു. ബാക്കിയുള്ള മത്സരങ്ങളിൽ നിന്നാണ് ഈ നാൽപ്പത്തി മൂന്ന് ഗോളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ തന്നെ ബാഴ്സലോണയുടെ മത്സരം നേരത്തെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഒളിമ്പിയാക്കോസുമായിട്ടായിരുന്നു ബാഴ്സലോണയുടെ മത്സരം ഉണ്ടായിരുന്നത്. അത് അര ഡസൻ ഗോളുകളാണ് ഹാൻസി ഫ്ലിക്കിൻ്റെ ബാഴ്സലോണ അടിച്ചിട്ടുള്ളത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിക്ടറിയാണ് ഹാൻസി ഫ്ലിക്കിൻ്റെ ടീമിനെ സംബന്ധിച്ചിടത്തോളം. കാരണം കഴിഞ്ഞ ചാമ്പ്യൻസ് ലീഗ് മത്സരത്തിലാണ് പി എസ് ജിക്കെതിരെ അവർ പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ നിന്ന് ബൗൺസ് ബാക്ക് ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ വീക്കെൻഡിലെ ജിറോനക്കെതിരെയുള്ള അവരുടെ പ്രകടനം അത്ര ഇംപ്രസീവ് ആയിരുന്നില്ല. പക്ഷേ സ്റ്റിൽ അവർക്ക് വളരെ ലേറ്റ് ആയിട്ടുള്ള വിന്നർ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലൊരു ഒരു എന്താണ് നല്ലൊരു സ്കോർ ലൈൻ വിജയിച്ചത് ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവായിട്ടുള്ളൊരു സംഭവമാണ്. പക്ഷേ നമ്മൾ കേവലം അതിൻ്റെ ആ ഒരു സ്കോർ ലൈൻ മാത്രം നോക്കിക്കഴിഞ്ഞാൽ, ആറ് ഒന്ന് എന്നുള്ള സ്കോർ ലൈൻ മാത്രം നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും ആ മത്സരത്തിൽ നടന്നിട്ടുണ്ടായിരുന്ന ചില സംഭവങ്ങളെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. ശരി, Fermin ലോപ്പസിൻ്റെ ഹാട്രിക്ക്, റാഷ്ഫോർഡിൻ്റെ ബ്രേസ്, ലമീൻ യമാലിൻ്റെ വല്ലാത്ത രീതിയിലുള്ള ഒരു പോയിസും കമ്പോഷറൊക്കെ ആ പെനാൽറ്റി കിക്കിൽ നമുക്ക് കാണാൻ സാധിച്ചു. ആ രീതിയിലാണ് അവർ ആറ് ഗോളുകൾ അടിച്ചത്. പക്ഷേ രണ്ടേ പൂജ്യത്തിൻ്റെ ലീഡ് ബാഴ്സലോണ എടുത്തുള്ള മത്സരത്തിൽ ഒളിമ്പ്യാക്കോസ് രണ്ടേ ഒന്ന് എന്നുള്ള നിലയിലേക്ക് മത്സരം മാറ്റിയിട്ടുണ്ടായിരുന്നു. അതിന് എൽക്കാബിനെ സംബന്ധിച്ചിടത്തോളം എൽക്കാബി ആദ്യം ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ റെഫറിയോട് സ്ക്രീനിൽ പോയി നോക്കാൻ വി ആർ ആവശ്യപ്പെടുന്നു. അങ്ങനെ റെഫറി സ്ക്രീനിൽ പോയി നോക്കിയിട്ട് ഒരു നിഗമനത്തിലേക്ക് എത്തി. അതായത് അവിടെ ഹാൻഡ് ബോൾ ഉണ്ടായിരുന്നു, എറിക് ഗാർസിയയുടെ ഹാൻഡ് ബോൾ ഉണ്ടായിരുന്നുള്ളത്. അങ്ങനെ പെനാൽറ്റി കൊടുത്തു. അത് വേണമെങ്കിൽ അഡ്വാൻറ്റേജ് കൊടുത്തിട്ട് അവിടെ ഗോൾ കൊടുത്തുകൂടായിരുന്നില്ല എന്നുള്ളത് ഞാനിങ്ങനെ ആലോചിച്ചു. പക്ഷേ ചിലപ്പോൾ നിയമം അങ്ങനെ ആയിരിക്കും. അപ്പോൾ എന്തായാലും അങ്ങനെ പെനാൽറ്റി കൊടുക്കുന്നു. എൽക്കാബിയുടെ പെനാൽറ്റി പോസ്റ്റ് തട്ടിയിട്ട് ഉള്ളിലേക്ക് പോകുന്ന ഒരു സാഹചര്യങ്ങളുണ്ട്. അങ്ങനെ രണ്ടേ ഒന്നാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒളിമ്പ്യാക്കോസ് കുറച്ച് കോൺഫിഡൻ്റ് ആയിട്ട് ഇങ്ങനെ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ എന്താണ് ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വളണറബിലിറ്റിയും കാര്യങ്ങളൊക്കെ ഡിഫൻസിലുണ്ട്. മോശമില്ലാത്ത രീതിയിൽ പൊസിഷനൊക്കെ കീപ്പ് ചെയ്യാനുള്ള ശ്രമം ഒളിമ്പ്യാക്കോസ് നടക്കുന്ന സാഹചര്യത്തിലാണ് വളരെ ഡോഡ്ജി ആയിട്ടുള്ള, ഡുബിയസ് ആയിട്ടുള്ള, സ്കാൻഡലസ് ആയിട്ടുള്ള ഒരു ഒരു സെക്കൻഡ് യെല്ലോ കാർഡ് ഹെസെ എന്ന് പറയുന്ന പ്ലെയർക്ക് കിട്ടുന്നത്. അത് സത്യം പറയാലോ, എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു അതൊരു സെക്കൻഡ് യെല്ലോ കൊടുക്കേണ്ട തരത്തിലുള്ളൊരു സംഭവമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അവിടെ കസാഡോയുമായിട്ടുള്ള ആ ഒരു ഡ്യൂവലിൻ്റെ സമയത്താണ് ആ ഒരു സെക്കൻഡ് യെല്ലോ ചങ്ങായി കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതിൽ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള സംഭവം, അവിടെ കോൺടാക്ട് തുടങ്ങി വെക്കുന്നത് ഈ കസാഡോ ആണെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ആദ്യം ചങ്ങായിയുടെ ജേഴ്സി പിടിച്ചിട്ട് അവിടെ കോൺടാക്റ്റ് തുടങ്ങുന്നത് അല്ലെങ്കിൽ ആദ്യത്തെ ഫൗൾ അവിടെ കമ്മിറ്റ് ചെയ്യുന്ന കസേഡോയാണ്. പിന്നെ ഈ ഹെസേനെ സംബന്ധിച്ചിടത്തോളം ആള് അവിടെ എന്താ പറയുക, അൺഇൻറ്റൻഷണലായിട്ട് ചങ്ങായിയുടെ കൈ ഈ കസേഡോയുടെ മുഖത്തുകൊണ്ട് അത് വളരെ മിനിമലായിട്ടുള്ളൊരു കോൺടാക്റ്റ് ആയിരുന്നു, വളരെ മിനിമലായിട്ടുള്ള കോൺടാക്റ്റ്. ഒബ്വിയസ്ലി അതിന് ബെറ്റർ എടുക്കാൻ അവിടെ കസേഡോ ശ്രമിച്ചു. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് തുടക്കത്തിലൊരു ഒരു കസേഡോയുടെ ഫൗൾ അവിടെ ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ്. പിന്നെ അത് സെക്കൻഡിലായതുകൊണ്ട് തന്നെ വി ആറിന് ഇടപെടാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു സംഭവമുണ്ട്. ഡയറക്റ്റ് റെഡ് കാർഡ് ആണെങ്കിൽ മാത്രമേ വി ആറിന് ഇടപെടാൻ പറ്റുള്ളൂ എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അവിടെ റെഫറിയുടെ ഡിസിഷൻ എന്താണോ അതുമായിട്ട് മുമ്പോട്ട് പോകുക എന്നുള്ളത് വേറെ സംഭവങ്ങളൊന്നും അവിടെ ചെയ്യാനില്ല എന്നുള്ളതാണ്. അപ്പോൾ ഒളിമ്പിയാക്കോസിൻ്റെ ബോസൊക്കെ ഫ്രസ്ട്രേറ്റഡ് ആയിരുന്നു ആ ഒരു സാഹചര്യത്തിൽ. ചങ്ങായി ഇങ്ങനെ സ്ക്രീനിൽ പോയി നോക്കാനൊക്കെ പറയുന്നുണ്ട്, പക്ഷേ അത് നടപടിയാകുന്ന ഒരു സാഹചര്യം ഇല്ലായിരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതല്ല. അപ്പോൾ ആ ഒരു ഇൻസിഡൻറ്റ് ശരിക്കും ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം എന്താണ് കാര്യങ്ങൾ എളുപ്പമാക്കി. കാരണം പിന്നെ ടെൻ മെൻ ഒളിമ്പിയാക്കോസുമായിട്ടാണ് കളിക്കുന്നത്. അല്ലെങ്കിൽ ഒളിമ്പിയാക്കോസ് അത്ര ഒരു കാര്യമായിട്ടുള്ള ബാറ്റിൽ കൊടുക്കേണ്ട തരത്തിലുള്ളൊരു സൈഡല്ല, ശരിയാണ്. ഗ്രീക്കിലെ വമ്പന്മാരാണെങ്കിൽ പോലും ബാഴ്സലോണയ്ക്ക് വലിയ തോതിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കേണ്ട തരത്തിലുള്ളൊരു സൈഡല്ല. അവരുടെ ഈ ഒളി പിന്നെ ചാമ്പ്യൻസ് ലീഗ് ക്യാമ്പയിനിൽ ആദ്യത്തെ ഗോളാണ് അവരിപ്പോൾ ഈ മത്സരത്തിൽ അടിച്ചിട്ടുണ്ടായിരുന്നത്. അതിന് മുമ്പത്തെ മത്സരത്തിൽ അതാണ് അവർക്ക് ഗോൾ അടിക്കാൻ സാധിച്ചില്ല, ഒരു ഗോൾലെസ് സമനിലയായിരുന്നു ആ മത്സരം എന്നാണ് എൻ്റെ ഓർമ്മ. എന്നാലും അങ്ങനെ അതിനുശേഷം പിന്നെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ ടെൻ വി ഇലവനായി. പിന്നെ വളരെ ഈസി ആയിട്ട് ഒരു ഒരു പതിനൊന്ന് മിനിറ്റിനുള്ളിൽ തന്നെ കുറേ ഗോളുകൾ ബാഴ്സലോണ അടിച്ചു കൂട്ടി നമുക്ക് കാണാൻ സാധിച്ചു. അതിൽ തന്നെ Fermin ലോപ്പസ് ഹാട്രിക് അടിക്കുന്നു. പിന്നെ റാഷ്ഫോർഡിൻ്റെ ബ്രേസ്, റാഷ്ഫോർഡ് ചാമ്പ്യൻസ് ലീഗിൽ മികച്ച രീതിയിലുള്ള ഫോമാണ് ബാഴ്സലോണയിൽ കാഴ്ചവെക്കുന്നത്. മാത്രമല്ല റാഷ്ഫോർഡിൻ്റെ തന്നെ എന്താ പറയുക കരിയറിലൊരു ഒരു റിവൈവൽ സംഭവിച്ചുകൊണ്ടിരിക്കുക നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചുള്ളൊരു സംഭവമാണ്. ഹാൻസി ഫ്ലിക്കിൻ്റെ കീഴിൽ അത്തരത്തിലുള്ള റിവൈവൽ സംഭവിക്കുന്നത് നമ്മൾ പ്രതീക്ഷിച്ചൊരു സംഭവമായിരുന്നു. അത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല രണ്ട് ഫിനിഷുകളായിരുന്നു ചങ്ങയുടെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഒളിമ്പിയാക്കോസ് ഡിഫെൻഡ് ചെയ്യാനൊക്കെ ശ്രമിച്ചു, നടപടിയാവുന്നില്ല ബാഴ്സലോണയ്ക്കെതിരെ. അതേപോലെ തന്നെ റാഷ്ഫോർഡ് ഒരു പെനാൽറ്റി വിൻ ചെയ്യുന്നു, ഗോൾ കീപ്പറാണ് അവിടെ കോൺടാക്ട് നടത്തിയിട്ടുണ്ടായിരുന്നത്. അവിടെയും എന്താണ് അവിടെ കോൺടാക്റ്റ് ഉണ്ട്. അങ്ങനെ ആ ഒരു ഒരു പെനാൽറ്റി വി ആർ ഇടപെട്ടിട്ടാണ് ആ പെനാൽറ്റി സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. ആ പെനാൽറ്റി എടുത്തത് ലമീൻ യമാലാണ്. വളരെ കമ്പോഷർ അവിടെ ലമീൻ കാഴ്ചവെക്കുന്ന നമുക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ അങ്ങനത്തെ മത്സരമായിരുന്നു. ആറ് ഒന്ന് എന്നുള്ള സ്കോറിന് വിജയിക്കുന്നതിൽ തന്നെ എടുത്തു പറയേണ്ടതായിട്ടുള്ള പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ളത് ഫെർമീൻ ലോപ്പസ് തന്നെയാണ്. ഫെർമീൻ ലോപ്പസ് വളരെ അണ്ടർ റേറ്റഡ് ആയിട്ടുള്ളൊരു ബോളറാണെന്നുള്ളത് ഞാൻ പലപ്പോഴായിട്ട് നിങ്ങളോട് പറയുന്നൊരു സംഭവം തന്നെയാണ്. നിങ്ങൾക്കും അറിയുന്നൊരു കാര്യം തന്നെ ആയിരിക്കും. കാരണം ആളുടെ ടെക്നിക്ക് നോക്കിക്കഴിഞ്ഞാലും ആളുടെ ബോൾ സ്ട്രൈക്കിംഗ് എബിലിറ്റി നോക്കിക്കഴിഞ്ഞാലും റൈറ്റ് ഫുട്ട് കൊണ്ടും ലെഫ്റ്റ് ഫുട്ട് കൊണ്ടും ചങ്ങായിക്ക് അടിക്കാൻ പറ്റും. ആളുടെ off the ball work rate നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, ആളുടെ പ്രസ്സിങ് എബിലിറ്റി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, അദ്ദേഹത്തിൻ്റെ ബോക്സിലേക്കുള്ള ക്രാഷിംഗ് എബിലിറ്റി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഫാന്റാസ്റ്റിക് പ്ലെയറാണ്. ലാമാസിയ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ഒരു ജെമ്മാണ് ഫെർമീൻ ലോപ്പസ്. മാത്രമല്ല ആളുടെ ഔട്ട്പുട്ട് അത് ഒരു രക്ഷയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഫെർമീൻ ലോപ്പസ് ഇഞ്ചുറി അല്ലാണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം അത് ഭയങ്കരമായിട്ട് അവർക്ക് പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമായിരിക്കും. കാരണം ഒരു ഒരു ഡിഫറെൻറ്റ് ഓപ്ഷനാണ്. ആ ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡ് റോള് കളിക്കും, ആൾ ബോക്സിലേക്ക് ക്രാഷ് ചെയ്യും, ഔട്ട്പുട്ടും പ്രൊഡ്യൂസ് ചെയ്യും. മാത്രമല്ല നമ്മൾ ഫെർമീൻ ലോപ്പസിൻ്റെ കളി കണ്ടു കഴിഞ്ഞാൽ അത്ര ടോപ്പ് ടെക്നിക്കൽ എബിലിറ്റി ഉള്ളൊരു പ്ലെയറാണെന്നുള്ള സംശയം ആളുകൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് വേണ്ട എന്നുള്ളതാണ്. ആളുടെ ടെക്നിക്കൽ എബിലിറ്റിയും ഫാന്റാസ്റ്റിക്കാണ്. അപ്പോൾ ഈ മത്സരത്തിന് ആദ്യത്തെ ഗോളിൽ അത് നമുക്ക് കൃത്യമായിട്ട് കാണാനും പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ആളുടെ ബോൾ സ്ട്രൈക്കിംഗ് എബിലിറ്റിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചാണ്. ആ ഫസ്റ്റ് ഗോൾ അടിച്ചതിന് ശേഷം ലമീൻ യമാലും Fermin ലോപ്പസും അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളുണ്ടായിരുന്നു. കാരണം ലമീനും വേണമെങ്കിൽ അടിക്കാമായിരുന്നു ആ ഗോൾ എന്നുള്ള കാര്യം ഓർക്കണം. പക്ഷേ ഫെർമീനാണ് അത് പിന്നീട് ലമീൻ്റെ അടുത്ത് എടുത്തിട്ട് അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ രീതിയിൽ ആറ് ഒന്ന് എന്നുള്ള സ്കോർ ലൈൻ, റാഷ്ഫോർഡിൻ്റെ കോൺഫിഡൻസ്, എറിക് ഗാർസിയ കുബാർസി പാർട്ട്ണർഷിപ്പാണ് ഇപ്പോൾ ഡിഫൻസിൽ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഹാൻസി ഫ്ലിക്ക്. അപ്പോൾ എൽ ക്ലാസിക്കോയിലും അത് തന്നെ സ്റ്റാർട്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പെഡ്രിക്ക് വീണ്ടും കാര്യമായിട്ട് റെസ്റ്റൊന്നും കിട്ടിയിട്ടില്ല ഈ മത്സരത്തിലും. ഫ്രങ്കി ഡിയോങ് അപ്പിയറൻസ് നടത്തിയിട്ടുണ്ടായിരുന്നു, ഡ്രോ ഫെർണാണ്ടസ് അപ്പിയറൻസ് നടത്തിയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഫെർമീൻ്റെ ഹാട്രിക്കിൽ നല്ല ഫിനിഷായിരുന്നു നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. അതിൽ റൂണി ബർദാജിയുടെ ഇമ്പാക്റ്റ് നമുക്ക് കാണാൻ പറ്റി. ചങ്ങായി വീണിട്ടാണെങ്കിലും റൈറ്റ് സൈഡിൽ നിന്ന് ആ അസിസ്റ്റ് കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു Fermin ലോപ്പസിന്. റൂണി ബർദാജിയും നല്ല രീതിയിൽ ഇപ്പോൾ ഇങ്ങനെ ജെല്ല് ചെയ്ത് വരുന്നുണ്ട്, which is a positive thing for Barcelona. അതേപോലെ തന്നെ ലമീനെ സംബന്ധിച്ചിടത്തോളം ലമീൻ കുറച്ച് ഡെസ്പറേറ്റ് ആയിട്ട് കളിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. അതായത് എന്താണ് ഗോളടിക്കാനും അതേപോലെ തന്നെ ആ ഒരു അസിസ്റ്റ് പ്രൊവൈഡ് അല്ലെങ്കിൽ ഒരു ഒരു മേജർ ഇമ്പാക്റ്റ് ഉണ്ടാക്കാനും ഭയങ്കര ഡെസ്പറേഷനോടുകൂടി കളിക്കുന്ന പോലെയാണ്. നാച്ചുറലായിട്ടാണ് അദ്ദേഹത്തിൻ്റെ ഗെയിമിൽ അതൊക്കെ നമുക്ക് കാണുന്നുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ഡെസ്പറേഷൻ അത് ഒഴിവാക്കേണ്ടതായിരുന്നു. പക്ഷേ ഹാൻസി ഫ്ലിക്ക് പറയുന്നത് ബിഗ് ഗെയിമിലേക്ക് എത്തുമ്പോൾ ബിഗ് പ്രകടനം കാഴ്ചവെക്കുന്ന തരത്തിലുള്ള പ്ലെയറാണ് ലമീൻ എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അത് നമുക്ക് അറിയുന്നതാണ്. അപ്പോൾ എന്തായാലും ക്ലാസിക്കൽ ഏത് രീതിയിലായിരിക്കും ലമീൻ്റെ പ്രകടനം എന്നുള്ളത് കണ്ടറിയാം. അപ്പോൾ അതാണ്. അപ്പോൾ ഞാൻ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നില്ല, അതായിരുന്നു ആ മത്സരത്തിൻ്റെ സ്ഥിതി. പിന്നെ ഇനി നമ്മൾ ഇന്നലത്തെ ബ്ലോക്ക് ബസ്റ്റർ മത്സരം എന്നുള്ള രീതിയിൽ നമുക്ക് വിളിക്കാൻ പറ്റുന്ന ആഴ്സണൽ വേഴ്സസ് അത്ലറ്റിക്കോ മാഡ്രിഡ് മത്സരത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ നാല് പൂജ്യം എന്നുള്ള സ്കോർ ലൈനാണ് സിമിയോണിയുടെ അത്ലറ്റിക്കോ മാഡ്രിഡിനെ ആർട്ടറ്റയുടെ ആഴ്സണൽ എമിറേറ്റ്സിൽ തകർത്ത് തരിപ്പണമാക്കിയിട്ടുള്ളത്. ഒരു എംബാരസിങ് റിസൾട്ടാണ് ലാലിഗ സൈഡായിട്ടുള്ള സിമിയോണിയുടെ അത്ലറ്റിക്കോ മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം നാല് പൂജ്യത്തിന് പരാജയപ്പെട്ടിരിക്കുകയാണ്. അതിൽ തന്നെ ആഴ്സണലിൻ്റെ സെക്കൻഡ് ഹാഫിലുള്ള ആ ഒരു അഴിഞ്ഞാട്ടം എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അതായത് എമിറേറ്റ്സ് ഇങ്ങനെ ബസ്സിങ് ആയിരുന്നു, ഭയങ്കരമായിട്ടുള്ള നോയ്സ് നമുക്ക് ടി വിയിൽ തന്നെ കേൾക്കാൻ പറ്റുന്നുണ്ടായിരുന്നു എന്ന് മാത്രമല്ല അവർ ശരിക്കും ആ പെർഫോമൻസ് എൻജോയ് ചെയ്തിട്ടുണ്ടാവും. പ്ലേയേഴ്സ് നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട്. അവർ ഭീകരമായിട്ടുള്ള കോൺഫിഡൻസിലാണ് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല അവരുടെ ഒരു പ്രധാന ആയുധമായിട്ടുള്ള സെറ്റ് പീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ വെല്ലാൻ അതിൽ വേറെ ആരും ഇല്ല എന്നുള്ളതാണ്. ഇപ്പോൾ പ്രീമിയർ ലീഗിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഈവൻ ചെൽസിയും ആ രീതിയിൽ സെറ്റ് പീസ് ഗോളുകളൊക്കെ അടിക്കുന്നുണ്ടെങ്കിലും ആഴ്സണലിനെ പോലെ സെറ്റ് പീസുകളിൽ നിന്ന് ഡേഞ്ചർ സൃഷ്ടിക്കാൻ വേറെ ആർക്കും സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ആ രീതിയിലാണ് അവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് കോർണർ അവർക്കെതിരെ കിട്ടുമ്പോൾ ഒരു പേടി നമ്മുടെ ഉള്ളിൽ വരികയാണ്. ഇപ്പോൾ ജെയ്മി കാരഗറൊക്കെ പറയുന്ന പോലെ കോർണറോ അല്ലെങ്കിൽ ഏതെങ്കിലും സെറ്റ് പീസൊക്കെ കിട്ടുമ്പോൾ ഒരു പേടി ഓപ്പോസിഷൻ ടീമിൻ്റെ പ്ലെയേഴ്സിലും കോച്ചിങ് സ്റ്റാഫിലും ഒക്കെ ആരാധകർക്കിടയിലും കൊണ്ടെത്തിക്കാൻ ആർട്ടറ്റയുടെ ടീമിന് സാധിക്കും. നിക്കോ യോവർ എന്ന് പറയുന്ന സെറ്റ് പീസ് കോച്ചിന് തന്നെയാണ് നമ്മൾ അതിന് പ്രധാന ക്രെഡിറ്റ് കൊടുക്കേണ്ടത്. പക്ഷേ ഇതൊരു പ്രധാന ആയുധമാണ്. അപ്പോൾ വെറുതെ കേവലം സെറ്റ് പീസ് എഫ് സി എന്നുള്ള രീതിയിൽ അവരെ വിളിച്ചിട്ട് കാര്യമൊന്നുമില്ല. കാരണം ഗോളുകൾ അടിക്കാൻ പല വിധങ്ങളുണ്ട്. അപ്പോൾ അതിൽ അവരതിൽ എന്താണ് ആ ഒരു ആർട്ടിൻ്റെ മാസ്റ്ററാകുക എന്ന് പറഞ്ഞാൽ അത് ചെറിയൊരു കാര്യമൊന്നുമല്ല. മാത്രമല്ല അതിന് ഭയങ്കരമായിട്ടുള്ള പരിശ്രമം നടത്തേണ്ടതായിട്ടുണ്ട്, ഭയങ്കരമായിട്ടുള്ള പ്രാക്ടീസ് നടത്തേണ്ടതായിട്ടുണ്ട്. വളരെ പെട്ടെന്ന് നടക്കുന്നൊരു സംഭവമൊന്നുമല്ല. ഇപ്പോൾ സി ബി എസ് സ്പോർട്സിന് വേണ്ടിയിട്ട് മിക്ക റിച്ചേർഡ്സും അതേപോലെ തന്നെ തിയറി ഹെൻറിയൊക്കെ യോക്കരഷിനെ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് സെറ്റ് പീസുകൾ നിങ്ങൾ ചെയ്യുന്നത്, കാര്യമായിട്ട് ട്രെയിൻ ചെയ്യാറുണ്ടെന്ന് ചോദിച്ചപ്പോൾ സീക്രട്സ് ഞങ്ങൾ പറയില്ല, പക്ഷേ ഞങ്ങൾ എന്തായാലും സമയം അതിനായിട്ട് സ്പെൻഡ് ചെയ്യാറുണ്ട് എന്നുള്ളതാണ്. അത് കൃത്യമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പല ടീമുകൾക്കും അത് തടയാൻ പറ്റുന്നില്ല. അപ്പോൾ ഡിയോഗോ സിമിയോണിന്റെ ടീം എന്ന് പറഞ്ഞാൽ കുറച്ച് ഫിസിക്കലായിട്ടുള്ള സ്ട്രോങ്ങർ ആയിട്ടുള്ളൊരു സൈഡൊക്കെ തന്നെയാണ്. പക്ഷേ അവർ ആ പഴയ അത്ലറ്റിക്കോ മാഡ്രിഡില്ല എന്നുള്ള കാര്യം ഓർക്കണതാണ്. പലപ്പോഴും പലരും ഇപ്പോഴും ഡിയോഗോ സിമിയോണിന്റെ അത്ലറ്റിക്കോ മാഡ്രിഡിനെ ആ ഒരു പഴയ എന്താണ് ഡിഫൻസ് ഫസ്റ്റ് അല്ലെങ്കിൽ കുറേ ആജാനുബാഹുക്കൾ കളിക്കുന്ന തരത്തിലൊരു സൈഡായിട്ടാണ് ഇപ്പോഴും പലപ്പോഴും ആളുകൾ കാണുന്നത്. പക്ഷേ കോൺസ്റ്റൻ്റായിട്ട് നമുക്ക് ലാലിഗ വാച്ച് ചെയ്യുമ്പോൾ കൃത്യമായിട്ടും അവിടെ വന്നിട്ടുള്ള മാറ്റങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അല്ലേ. അവർ ഫിസിക്കലായിട്ടുള്ള സൈഡൊക്കെ തന്നെയാണ് ഇപ്പോഴും, പക്ഷേ അവർ പഴയ അത്ലറ്റിക്കോ മാഡ്രിഡല്ല, അവർ കുറേ കൂടി സോഫ്റ്റ്വെയർ ആയിട്ടുള്ള അത്ലറ്റിക്കോ മാഡ്രിഡാണ്. അവർക്ക് ആ ഒരു പഴയ ഐഡൻറ്റിറ്റി ഇപ്പോൾ ഇല്ല എന്നുള്ളതാണ്. അതായത് ആ ഒരു പഴയ ഒരു വാരിയർ മെൻറ്റാലിറ്റി ഉള്ള അത്ലറ്റിക്കോ മാഡ്രിഡ് ഒന്നും അല്ല ഇപ്പോൾ ഉള്ളത്. കുറേ കൂടി സോഫ്റ്റ്വെയർ ആയിട്ടുണ്ട്, കുറേ കൂടി ഈസിലി അവരുടെ ഡിഫൻസിനെ ബ്രീച്ച് ചെയ്യാൻ പറ്റും. ലെനോർമാൻ ആണെങ്കിലും ഇപ്പോൾ ഹാൻസ്കോ ആണെങ്കിലും ചിലപ്പോഴൊക്കെ ലോങ്ങിലേക്ക് കളിക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഹിമിനസ് ഒന്നും പഴയ ഹിമിനസ് അല്ല, പണ്ടുണ്ടായിരുന്ന പോലെ ഡിയോഗോ ഗോഡീനും അങ്ങനെയുള്ളവരൊന്നും അല്ല അവിടെ ഉള്ളത് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ അതിൻ്റേതായിട്ടുള്ള വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ ആ ബുള്ളിഷ് ആയിട്ടുള്ള ഭയങ്കര എന്താ പറയുക കാളക്കൂറ്റന്മാർ കളിക്കുന്ന തരത്തിലുള്ള അത്ലറ്റിക്കോ മാഡ്രിഡല്ല ഇപ്പോഴും. അവരുടെ ആ ഒരു സ്ട്രെങ്തും ഫിസിക്കാലിറ്റിയൊക്കെ അവർ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും കുറേ കൂടി എന്താണ് ഓൺ the ball ground കളിക്കാനും അവർ ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യാനൊക്കെ ശ്രമിക്കുന്ന തരത്തിലുള്ള സൈഡാണ് ഇപ്പോൾ ഡിയോഗോ സിമിയോണിന്റെ അത്ലറ്റിക്കോ മാഡ്രിഡ്. പലപ്പോഴും പലരും ക്ലോസ്ലി അവരെ വാച്ച് ചെയ്യാതെയാണ് പലതരത്തിലുള്ള നരേറ്റീവുകൾ ഉണ്ടാക്കുന്നത്. അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട സംഭവം. ആ അത്ലറ്റിക്കോ മാഡ്രിഡ് അല്ല ഇപ്പോൾ ഉള്ളത്, അതാണ്. പക്ഷെ അവർ എന്താണ് ഇപ്പോൾ ഈവൻ കഴിഞ്ഞ മത്സരത്തിൽ ഒസാസിനെക്കെതിരെ അവർ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഗോൾ അടിച്ചതിന് ശേഷം അവർ സ്ട്രഗിൾ ചെയ്തു. കാരണം അവർ ലോ ബ്ലോക്കിലേക്ക് ഇറങ്ങി. അപ്പോൾ പിന്നെ അവർക്ക് ഡിഫെൻഡ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം, ഡിഫെൻഡ് ചെയ്യാൻ ബുദ്ധിമുട്ടുന്ന അത്ലറ്റിക് മാഡ്രിഡാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്ര എന്താണ് ക്ലീൻ ഷീറ്റുകൾ വളരെ ഈസി ആയിട്ട് കീപ്പ് ചെയ്യുന്ന തരത്തിലുള്ള അത്ലറ്റിക്കോ മാഡ്രിഡ് ഒന്നുമല്ല. അപ്പോൾ ആ നരേറ്റീവ് ഇപ്പോഴും പഴയ രീതിയിൽ പഴയ കളി കണ്ടിട്ടുള്ള ആളുകളാണ് ആ രീതിയിലുള്ള നരേറ്റീവ് വെച്ച് പുലർത്തുന്നതാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ അഭിപ്രായമാണ്. നിങ്ങൾക്ക് എന്താ തോന്നുന്നത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പക്ഷെ എന്തായാലും അങ്ങനെയുള്ളൊരു ഒരു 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 ഡിയോഗോ സിമിയോണിൻ്റെ സൈഡിനെതിരെ പോലും സെറ്റ് പീസിൽ വളരെ ഈസി ആയിട്ട് അവർ ഗോളുകൾ അടിക്കുക എന്ന് പറഞ്ഞാൽ, അതായത് ഫിഫ്റ്റി പെർസെൻറ്റ് ഗോൾ മത്സരത്തിൽ അടിച്ചിരിക്കുന്നത് സെറ്റ് പീസിലൂടെയാണ് ആഴ്സണൽ. രണ്ട് സെറ്റ് പീസ് ഗോളുകൾ ഫാന്റാസ്റ്റിക് ഗോളുകളാണ്. ഗബ്രിയേലാണ് ആദ്യത്തെ ഗോൾ അടിക്കുന്നത്, ഡെഡ് ലോക്ക് ബ്രേക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ ഡെഡ് ലോക്ക് ബ്രേക്ക് ചെയ്യുന്നതിന് മുമ്പ് ആ സെക്കൻഡ് ഹാഫിൻ്റെ തുടക്കത്തിൽ അൽവാരസിൻ്റെ ഒരു ഇൻഡിവിജ്വൽ മൊമെൻ്റ് ഉണ്ടായിരുന്നു. ലെഫ്റ്റിൽ നിന്ന് കട്ട് ഇൻസൈഡ് ചെയ്തിട്ട് ചങ്ങായിട്ടൊരു ഷോട്ട് ഉണ്ടായിരുന്നു, ഒരു കേളർ സാധനം, അത് ബാറിൽ തട്ടിപ്പോകുന്നൊരു സാഹചര്യം നമ്മൾ കാണാൻ പറ്റിയത്. അവിടെ ഡേവിഡ് റായ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു സംഭവമായിരുന്നു. അത് ഗോളായിരുന്നെങ്കിൽ ഒരു ഒന്നൊന്നര വേൾഡ് ക്ലാസ് ഗോളായി പോനെ. അപ്പോൾ അൽവാരസ് എന്തൊക്കെയോ ശ്രമിക്കുന്നായിരുന്നു. ഫസ്റ്റ് ഹാഫിലും ഡേവിഡ് റായുടെ ഒരു ബോസോ മൊമെൻ്റ് ഉണ്ടായിരുന്നു. ആൾ ആ ഒരു ലെഫ്റ്റിലേക്ക് കയറി ചെന്നിട്ട് എന്താണ് ഡിയോഗോ സിമിയോണിയുടെ മകനായിട്ടുള്ള സിമിയോണിയുടെ അടുത്തുനിന്ന് ബോൾ വിൻ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ നടന്നില്ല. അങ്ങനെ അൽവാരസ് അവിടെ നിന്ന് ഡേവിഡ് റായ തിരിച്ച് ബോക്സിലേക്ക് പോകുന്ന തരത്തിലൊരു ഷോർട്ട് അൺലീഷ് ചെയ്യാൻ നോക്കി, പക്ഷേ ജസ്റ്റ് വൈഡായിട്ട് പോയി. അതായിരുന്നു അത്ലറ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു ചാൻസ് എന്ന് പറയാൻ പറ്റുന്ന തരത്തിലുള്ള സംഭവം ഫസ്റ്റ് ഹാഫിലുണ്ടായിരുന്നത്. അല്ലാത്ത പക്ഷം ഫസ്റ്റ് ഹാഫിൽ നമുക്ക് കൃത്യമായിട്ടും കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നത് ഒരു സാക്ക ഷോ ആയിരുന്നു. സാക്ക മത്സരത്തിൽ ഗോൾ അടിച്ചില്ല, പക്ഷേ Saka had a fantastic game. ആ ഫസ്റ്റ് ഹാഫിൽ Arsenal performance was brilliant. Overall Arsenal performance was absolutely brilliant. അതായത് ആരാധകരെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിട്ടും എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു മത്സരമാണ്. കാരണം ഒരു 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 ബിഗ് ടീമാണ് യൂറോപ്പിലെ തന്നെ, എന്താണ് കുറച്ച് പൈസയും കാര്യങ്ങളൊക്കെ സ്പെൻഡ് ചെയ്തിട്ടുള്ളൊരു സൈഡ് കൂടിയാണ് ഡിയോഗോ സിമിയോണിയുടെ സൈഡ്. ഏതൊരു സമയത്തും അത്ലറ്റിക്കോ മാഡ്രിഡിനെതിരെ ജയിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ഒരു ഇമ്പ്രസീവായിട്ടുള്ള റിസൾട്ട് തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള അത്ലറ്റിക്കോ മാഡ്രിഡിനെതിരെ നാല് ഗോൾ അടിക്കുന്നു, ഡോമിനേറ്റ് ചെയ്യുന്നു. ഫസ്റ്റ് ഹാഫിലും കാര്യമായിട്ട് ആഴ്സണൽ തന്നെയാണ് ഡോമിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. രണ്ടേ രണ്ട് അറ്റംപ്റ്റുകളെങ്ങാനും മാത്രമേ അത്ലറ്റിൻ്റെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി ആഴ്സണൽ ഇങ്ങനെ നിരന്തരം അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നു. Zubimendi, what a class player man, quality ഫുട്ബോളറാണ്. അതായത് മിഡ്ഫീൽഡിൽ കാര്യങ്ങൾ ടിക്ക് ചെയ്യുന്ന സുബിമെൻഡിയുടെ രീതി കണ്ടു കഴിഞ്ഞാണ്ടല്ലോ, ഓ ക്ലാസി ഫുട്ബോളറാണ്. Declan Rice box to box ചെങ്ങായിയുടെ പോക്ക് കാണാൻ ഭയങ്കര രസമാണ്. എസേ എസേ ഡ്രിബിൾ ചെയ്ത് പോകുന്നത് കാണാൻ ഭയങ്കര രസമാണ്, പിടിച്ചിടാൻ പറ്റില്ല. സാക്ക, ടിമ്പർ ടിമ്പർ ഇപ്പോൾ ഏറ്റവും അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള പ്രീമിയർ ലീഗിലൊരു ഫുട്ബോളറിൻ്റെ പേരെടുത്തു കഴിഞ്ഞാൽ അത് ടിമ്പർ ആയിരിക്കും. അത് കുറച്ച് പേരുടെ പട്ടിക എടുത്തു കഴിഞ്ഞാൽ ആ പട്ടികയിൽ എന്താണ് ടോപ്പിൽ തന്നെ നമുക്കൊരു ഒരു ടോപ്പ് ഫൈവിൽ തന്നെ ടിമ്പറിൻ്റെ പേര് നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റും. എജാതി പെർഫോമൻസ് ആണ്. സാക്കയുമായിട്ടുള്ള ചെങ്ങായിയുടെ ആ ഒരു ഒരു കോമ്പിനേഷൻ, ചെങ്ങായിയുടെ ആ ഒരു എന്താ പറയുക കെമിസ്ട്രി, ആ ഒരു വേവ് ലെങ്ത്, അതൊക്കെ ഭയങ്കരമായിട്ട് അത് നല്ല പാസുകൾ കൊടുക്കും സാക്കയ്ക്ക് ചെങ്ങായി. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാസുകൾ കൊടുക്കും. മാത്രമല്ല ഡിഫെൻഡ് ചെയ്യാൻ അറിയാം. അപ്പോൾ ആ രീതിയിൽ Timber is having a fantastic season. മാത്രമല്ല വളരെ റിലയബിൾ ആയിട്ടുള്ളൊരു ഫുട്ബോളറാണ്. പിന്നെന്താണ് ആ സാക്ക ടിമ്പർ കോമ്പിനേഷൻ ശരിക്കും ഹാൻസ്കോ എന്ന് പറയുന്ന ലെഫ്റ്റ് ബാക്കിനെ എടങ്ങർ സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നു. ചങ്ങായി എടങ്ങറായിട്ടുണ്ടായിരുന്നു. എടങ്ങറായി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അപ്പോൾ ആ രീതിയിലായിരുന്നു ഫസ്റ്റ് ഹാഫ് ഉണ്ടായിരുന്നത്. വേറെ തുടക്കത്തിൽ തന്നെ ചാൻസുകളൊക്കെ ആഴ്സണൽ കിട്ടിയിട്ടുണ്ടായിരുന്നു, പക്ഷേ അവർക്കത് മുതലെടുക്കാൻ സാധിച്ചില്ല. സീറോ സീറോ എന്നുള്ള സ്കോറിൽ നിർത്തി. പക്ഷേ സെക്കൻഡ് ഹാഫിൽ കാര്യങ്ങളെല്ലാം കൈവിട്ട് പോയി അത്ലറ്റിനെ സംബന്ധിച്ചിടത്തോളം. ഫസ്റ്റ് ഗോൾ വരുന്നത് ഫ്രീ കിക്കിൽ നിന്നാണ്. ആ ഫ്രീ കിക്ക് ക്വസ്റ്റനബിൾ ആണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ, ലെഫ്റ്റ് സൈഡിലുള്ള ഫ്രീ കിക്ക്. കാരണം അവിടെ ലോറന്റെയും അതേപോലെ തന്നെ മാർട്ടിനെല്ലിയും തമ്മിലല്ലേ ആ ഒരു ബാറ്റിലുണ്ടായിരുന്നത് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ അത് ഒരു ഒരു കമ്മിങ് ടുഗദർ ആയിരുന്നു എന്നാണ് എൻ്റെ ഒരു ഒരു കാഴ്ചപ്പാട്. എന്തായാലും അവിടുന്ന് ബോൾ വിപ്പ് ചെയ്ത് ബോക്സിലേക്ക് കൊടുത്തപ്പോൾ അവിടെ ഗബ്രിയലിൻ്റെ ആൻറ്റിസിപ്പേഷൻ, ഗബ്രിയൽ ഈ ഫ്രീ കിക്കിലൊരു ഒരു ഒരു എന്താ പറയുക ഒരു മോൺസ്റ്ററാണ്, അല്ലെങ്കിൽ സെറ്റ് പീസുകളിലൊരു മോൺസ്റ്ററാണ്. ആളുടെ ആ ഒരു glancing header was fantastic. Stadium എറപ്റ്റായി. അതായിരുന്നു ആദ്യത്തെ ഗോൾ. പിന്നെ ഒരു തിരിഞ്ഞ് നോക്ക് വേണ്ടി വന്നില്ല ആ സംബന്ധിച്ചിടത്തോളം. അതിൽ തന്നെ രണ്ടാമത്തെ ഗോൾ മൈൽ ലൂയിസ് കെല്ലിയാണ് ലെഫ്റ്റ് ബാക്കായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആൾ ആ അത്ലറ്റിയുടെ ഹൃദയഭാഗത്തിലൂടെ ബോളുമായിട്ട് ഡ്രൈവ് ചെയ്ത് പോകുന്ന സുന്ദരമായിട്ടുള്ള കാഴ്ചയാണ് നമുക്ക് ആ ഗോൾ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. What a driving run man. അത്ലറ്റിനെ സംബന്ധിച്ചിടത്തോളം പഴയ അത്ലറ്റി ആണെങ്കിൽ അത്തരത്തിൽ അങ്ങനെ ഹൃദയഭാഗത്തിലൂടെ ഓടാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ചവിട്ടി വീഴ്ത്തിയിട്ടിടും. അതവർക്ക് സാധിക്കുന്നുണ്ടായിരുന്നില്ല. ആ മിഡ്ഫീൽഡ് കാര്യമായിട്ടുള്ള പ്രശ്നം അത്ലറ്റിക്കുണ്ട്. പ്രത്യേകിച്ച് ഡിപ്പോളൊക്കെ പോയുള്ള സാഹചര്യത്തിൽ കാർഡോസോ വന്നിട്ടുണ്ട്, പക്ഷേ കാർഡോസോ ഇഞ്ചേർഡാണ്, ആൾ കളിക്കാൻ പറ്റിയിട്ടില്ല സോഫാർ. അതിൻ്റേതായിട്ടുള്ള പ്രശ്നമുണ്ട്. കോക്കയൊക്കെയാണ് ഇപ്പോഴും കളിക്കുന്നത്. കോക്കെ ഒരു ഒരു ഫാന്റാസ്റ്റിക് ഫുട്ബോളാണ്, ഒരു ലെജൻഡാണ്. പക്ഷേ ആളുടെ ആ ഒരു ഫിസിക്കാലിറ്റിയും പ്രശ്നങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട് നമുക്കറിയാം. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. പിന്നീട് ഗാലഗറിനൊക്കെ കൊണ്ടുവന്ന് നോക്കി, പക്ഷേ ആ മിഡ്ഫീൽഡിൽ പാബ്ലോ ബാരിയോസൊക്കെ ഇടങ്ങറാകുന്നുണ്ടായിരുന്നു ഈ ആഴ്സണലിനെതിരെയാണ്. കാരണം സുബിമെൻഡി ആണെങ്കിലും ഡെക്ലൻ റൈസ് ആണെങ്കിലും എസെ ആണെങ്കിലും ബോൾ കൊണ്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കവിതകൾ രചിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ആളുകളാണ്. ടെക്നിക്കലി സോ സൗണ്ടാണ് സുബിമെൻഡിയൊക്കെ, ടെക്നിക്കലി സോ സൗണ്ട്. അപ്പോൾ അങ്ങനെ ലൂയിസ് കെല്ലിയുടെ ആ ഒരു driving run was beautiful to watch. എന്നതിന് ശേഷം കൃത്യമായിട്ട് അദ്ദേഹം തൻ്റെ ലെഫ്റ്റിലൂടെ റൺ ചെയ്തിട്ടുള്ള മാർട്ടിനെല്ലിയെ പിക്ക് ചെയ്യുന്നു. മാർട്ടിനെല്ലിയുടെ first time finish was beautiful man. Martinelli കോൺഫിഡൻസിൽ football കളിച്ചുകൊണ്ടിരിക്കുകയാണ്. മാർട്ടിനെല്ലിക്കും കൃത്യമായിട്ട് മനസ്സിലായി, പരിപാടി നടത്തിയിട്ടില്ലെങ്കിൽ, പണിയെടുത്തിട്ടില്ലെങ്കിൽ, ഔട്ട്പുട്ട് പ്രൊവൈഡ് ചെയ്തിട്ടില്ലെങ്കിൽ പുറത്തിരിക്കേണ്ടി വരുന്നുള്ളൂ. കാരണം അവിടെ കോമ്പറ്റീഷൻ ഉണ്ട്. അപ്പോൾ മാർട്ടിനെല്ലി സ്റ്റെപ്പ് അപ്പ് ചെയ്തിരിക്കുന്നു. അതൊരു ഫാന്റാസ്റ്റിക് ന്യൂസാണ് ആ സംബന്ധിച്ചിടത്തോളം. ഗ്രേറ്റ് പോസിറ്റീവായിട്ടുള്ളൊരു തിങ്ങാണ് ആ സംബന്ധിച്ചിടത്തോളം മാർട്ടിനെല്ലിയുടെ ഈ ഒരു ഫോം അല്ലേ, ഗ്രേറ്റ് ന്യൂസാണത്. ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ ഫിനിഷ്. പിന്നെ മാത്രമല്ല ഭയങ്കര പാഷനായിട്ടുള്ളൊരു ചങ്ങായാണ്, ആ ബാഡ്ജിന് വേണ്ടി കളിക്കുന്ന തരത്തിലുള്ള ചങ്ങായാണ് മാർട്ടിനെല്ലി. ഇടക്കും തലക്കും വെച്ചിട്ട് ഇൻകൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള പെർഫോമൻസ് ആയിരുന്നു ചങ്ങായി പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ സീസണിൽ ആ കോമ്പറ്റീഷൻ്റെ സംഭവം മനസ്സിലായി, ആൾ സ്റ്റെപ്പ് അപ്പ് ചെയ്യുന്നതിന് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അഗെയിൻ ഈ കോർണറിന്നൊക്കെ ഉണ്ടല്ലോ ഗബ്രിയേലിനൊന്നും മാർക്ക് ചെയ്യാത്ത രീതി, കോണങ്കാലൊക്കെ വന്നിട്ടുണ്ടായിരുന്നപ്പോഴേക്കും അതൊക്കെ എന്തൊരു ദുരന്തം ഡിഫെൻഡിങ് ആണത്. ഗബ്രിയേൽ അത് ആ ഫാർ പോസ്റ്റിൽ ഹെഡർ വിൻ ചെയ്യുന്നു. പിന്നെ അത് യോക്കരഷാണ്, യോക്കരഷിൻ്റെ നാലാമത്തെ ഗോൾ, മത്സരത്തിൽ നാലാമത്തെ ഗോൾ, യോക്കരഷിൻ്റെ രണ്ടാമത്തെ ഗോള് ആൾ ഹിപ്പ് കൊണ്ടാണത് ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിന് മുമ്പ് യോക്കരഷ് ഒൻപത് മത്സരങ്ങളിൽ ആ ഗോൾലെസ് റൺ അവസാനിപ്പിക്കുന്ന ആ ഒരു ഗോൾ വരൾച്ച അവസാനിപ്പിക്കുന്ന നിമിഷം നമുക്ക് കാണാൻ സാധിച്ചു. അതിൽ എബ്രച്ചി എസയുടെ ഒരു ഒരു വോളി അറ്റംപ്റ്റ് അത് യോക്കരഷിലേക്ക് ചെന്ന് വീഴുന്നു ബോക്സിൽ. യോക്കരഷ് എന്നിട്ട് അത്ര നല്ലൊരു ഫിനിഷല്ല, ഒരു ഡോജി ഫിനിഷാണ്. പക്ഷേ അത് ചെറിയ ഇത്തിരി ലക്ക് ഉണ്ടെങ്കിൽ പോലും അത് വലയിലേക്ക് പോകുന്നു. ഹാൻസ്കോക്ക് അവിടെ ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. ഹാൻസ്കോ വീണ് കിടക്കുന്നൊക്കെ സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ യോക്കരഷിൻ്റെ ആ ഒരു ഡ്രോട്ട് അവസാനിപ്പിക്കുന്നു, വരൾച്ച അവസാനിക്കുന്നു. പോസിറ്റീവ് സംഭവമാണ് യോക്കരഷ്. പക്ഷേ ഓവറോൾ ഈ മത്സരത്തിൽ ഫാന്റാസ്റ്റിക് കളിച്ചത്. ഞാൻ പലപ്പോഴായിട്ട് പറയുന്നതാണ്, ആൾ ഗോളടിക്കാത്ത മത്സരങ്ങളിലും ആളുടെ ഫിസിക്കാലിറ്റിയൊക്കെ ബാക്കിയുള്ളവർക്ക് ഗുണം ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു അല്ലേ. ഞാൻ എൻ്റെ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. പ്രത്യേകിച്ച് സാക്കൊക്കെ വൺ വി വൺ ഓപ്പർച്യൂണിറ്റീസ് കൂടുതൽ കിട്ടുന്നതിനുള്ള കാരണം ഒന്ന്, യോക്കരഷ് ഒന്ന് രണ്ട് ആൾക്കാരെ, ഒന്ന് രണ്ട് ഡിഫൻഡർമാരെ അദ്ദേഹത്തിലേക്ക് അട്രാക്ട് ചെയ്യിപ്പിക്കുന്നതാണ് ഒരു മാഗ്നറ്റിനെ പോലെ എന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിൽ ഇനിയിപ്പോൾ കൺസിസ്റ്റൻ്റ് ഗോൾ അടിച്ചു കഴിഞ്ഞാൽ ഫാന്റാസ്റ്റിക് സംഭവം. പതിനാലാം നമ്പർ ജേഴ്സിയാണ് ചങ്ങായി ധരിച്ചുകൊണ്ടിരിക്കുന്നത്, തിയറി കൊണ്ടിട്ട് ജേഴ്സിയാണ്. അപ്പോൾ അതിൽ നിന്ന് ഗോൾ അടിക്കാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും ഇത് ഇനി പ്രീമിയർ ലീഗിലേക്കും ഈ ഫോം അദ്ദേഹം കൊണ്ടുവന്നാണ് പ്രതീക്ഷിക്കുന്നുണ്ട് ആവാസം ഫാൻസ്. പ്രത്യേകിച്ച് അടുത്ത മത്സരം തന്നെ ക്രിസ്റ്റൽ പാലസുമായിട്ടുള്ള ലണ്ടൻ ഡാബിയാണ്. അതൊരു ഫാന്റാസ്റ്റിക് ഫാന്റാസ്റ്റിക് ഫിക്സർ ആയിരിക്കും.
മൊറാല് വളരെ ഹൈ ആയിട്ടാണ് ആഴ്സണൽ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതൊരു ഇൻട്രസ്റ്റിംഗ് ഇൻട്രിഗിങ് ഫിക്സറാണ്. കാരണം ഒലിവർ ഗ്ലാസ്നർ ക്രിസ്റ്റൽ പാലസിൽ ഒരു ഒരു ഫാന്റാസ്റ്റിക് സൈഡാണ്. പിന്നെ P S G P S G ഏഴ് ഗോളാണ് ബയർ ലെവർക്യൂസനെതിരെ അടിച്ചിട്ടുള്ളത്. ഏഴ് ഗോളുകൾ, ഏഴ് രണ്ട് എന്നുള്ള സ്കോർ ലൈനാണ് പി എസ് ജി മത്സരം വിജയിച്ചിട്ടുള്ളത്. ബയർ ലെവർക്യൂസന്റെ ബയർ അരേനയിൽ വെച്ചിട്ടായിരുന്നു മത്സരം നടന്നിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് ഹാഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, കുറേ ഇവൻറ്റ്സ് നടന്നിട്ടുള്ള മത്സരമാണ്. അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് ആദ്യം എടുത്തു പറയേണ്ടതായിട്ടുള്ള പി എസ് ജിയുടെ ഫുൾ ടീം വന്നു കഴിഞ്ഞാണ്ടല്ലോ അവന്മാരൊരു രക്ഷയില്ല എന്നുള്ളതാണ്, ഒരു രക്ഷയില്ല എന്നുള്ളതാണ്. അവർ ഫുൾ ടീം അല്ലാതെ തന്നെ എങ്ങനെയാണ് ബാഴ്സലോണയുടെ പരിപ്പിളക്കി എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ ചാമ്പ്യൻസ് ലീഗ് വീക്കിൽ കണ്ടതാണ്. അപ്പോൾ അവരുടെ ഫുൾ ടീം തിരിച്ചു വരാണ്. ഉസ്മാനിക്ക തിരിച്ചു വന്നു. ഉസ്മാനിക്ക ബെഞ്ചിൽ നിന്ന് വന്നിട്ട് ആൾ ഗോളടിക്കുന്നു. ബാലൻഡിയോർ കിരീടം ഉയർത്തിയതിനു ശേഷമുള്ള ആളുടെ പ്രകടനത്തിൽ ആൾ ഗോളടിക്കുന്നു. പിന്നെ ഡെസിരി ഡുവെ ഗോളുകൾ അടിക്കുന്നു. നൂനോ മെൻഡസ് നൂനോ മെൻഡസ് കളിക്കുന്ന ഫുട്ബോൾ ഉണ്ടല്ലോ, അത് വേറെ ലെവൽ ഫുട്ബോളാണ്. അതായത് ഒരു ഫുൾ ബാക്ക് എന്ന രീതിയിൽ, ഒരു ലെഫ്റ്റ് ബാക്ക് എന്ന രീതിയിൽ ചങ്ങായിക്ക് എന്താ ചെയ്യാൻ പറ്റാത്തതെന്നുള്ളതാണ് നമ്മൾ ചോദിക്കേണ്ടതായിട്ടുള്ളത്. എന്താണ് ചങ്ങായിക്ക് ചെയ്യാൻ പറ്റാത്തൊരു കാര്യം? ആൾ ഇപ്പോൾ ഡെമ്പേലേക്ക് തന്നെയല്ലേ ചങ്ങായി കൊടുത്തിട്ടുണ്ടായിരുന്ന അസിസ്റ്റ്, ആ പാസ്, ആ ലൈൻ ബ്രേക്കിംഗ് പാസ്, ഒരു മിഡ്ഫീൽഡർ, ഒരു ക്രിയേറ്റീവ് മിഡ്ഫീൽഡർ കൊടുക്കുന്ന തരത്തിലുള്ള പാസ്സാണ് അനായാസമായിട്ട് ചങ്ങായി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആളുടെ ക്രോസിംഗ് ആണെങ്കിലും ആളുടെ ഡിഫെൻഡിങ് ആണെങ്കിലും എന്താണ് ന്യൂനോ മെൻഡസിന് ചെയ്യാൻ പറ്റാത്തത്? What a footballer man, what a footballer. Vitinha Vitinha had a great game. Vitinha എന്നിട്ട് ഗോളും അടിച്ചു. ആ ഒരു ഫിറ്റിംഗ്, എന്താ പറയുക, ഒരു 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 അവസാന മത്സരത്തിൽ ചങ്ങായി കെട്ടി എന്നിട്ട് ആ ഒരു ആ ഒരു ഹെയർ ബാൻഡ് എടുത്തിട്ട് ചങ്ങായി സെലിബ്രേറ്റ് ചെയ്യുന്ന നമുക്ക് കാണാൻ സാധിച്ചു. ഫാന്റാസ്റ്റിക് ഫുട്ബോളാണ് വിറ്റീനിയ. വിറ്റീനിയും ഡ്രൈവ് ചെയ്ത് പോകുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഈ മത്സരത്തിൽ എന്നുള്ള കാര്യം ഓർക്കണം. ബ്യൂട്ടിഫുള്ളായിട്ട് ചങ്ങായി അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഗോൾ വാസ് ആബ്സല്യൂട്ട്ലി മാഗ്നിഫിസൻറ്റ്. പിന്നെ ഡെസിരി ഡുവയുടെ ഫിനിഷിങ് ക്ലാസ്. ഫസ്റ്റ് ഹാഫിലെ മറ്റ് സംഭവം എന്ന് പറഞ്ഞാൽ പെനാൽറ്റി രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു ബയർ ലെവർക്യൂസന്. അതിലൊന്ന് സബാനിക്ക് റെഡ് കാർഡ് കിട്ടി. അതേപോലെ തന്നെ മറ്റൊരു റെഡ് കാർഡ് കൂടി ബയർ ലെവർക്യൂസനും റെഡ് കാർഡ് കിട്ടി, ആൻഡ്രിച്ചിനും റെഡ് കാർഡ് കിട്ടി ഒരു എൽബോ ഇട്ടതിന്. അത് തോന്നിയാസം എൽബോ ആണ്. അതൊക്കെ ഈ ഇത്തരത്തിലുള്ളൊരു ബിഗ് മത്സരത്തിൽ എന്തിനാ അത്തരത്തിലുള്ളൊരു എൽബോ കിടണമെന്നാണ്, അതും കളി തുടങ്ങിയുള്ള സ്ഥലത്തിന്. അങ്ങനെ രണ്ട് റെഡ് കാർഡുകൾ, ഓരോ റെഡ് കാർഡ് വീതം ഈ മത്സരത്തിൽ രണ്ട് ടീമിനും ഫസ്റ്റ് ഹാഫിൽ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. നാല് ഗോളുകൾ പി എസ് ജി അടിച്ചിട്ടുണ്ടായിരുന്നു. ഒരു പെനാൽറ്റി ബയർ ലെവർക്യൂസൻ ഫസ്റ്റ് ഹാഫിൽ അടിച്ചു. ഒരു പെനാൽറ്റി അവർ മിസ് ചെയ്തു, ഗ്രിമാൾഡോയുടെ പെനാൽറ്റി മിസ് ചെയ്തു. മറ്റത് ഗാർസിയയുടെ പെനാൽറ്റി ചങ്ങായി കൺവേർട്ട് ചെയ്തു. അങ്ങനെയൊക്കെയായിരുന്നു. അത് ഒന്നേ ഒന്നാക്കുന്ന ആ ഒരു ഗോളായിരുന്നു ബയർ ലെവർക്യൂസൻ അടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് പി എസ് ജി ആ ഒരു സ്വരൂപം, വിശ്വരൂപം കാഴ്ചവെക്കുന്ന നമുക്ക് കാണാൻ സാധിച്ചു. അങ്ങനെയാണ് അവർ ഏഴ് രണ്ട് എന്നുള്ള സ്കോറിന് മത്സരം വിജയിച്ച് കാര്യമുള്ളത്. അനന്തര ഫാന്റാസ്റ്റിക് പെർഫോമൻസ് ഫ്രം ലൂച്ചോയുടെ ടീം. അപ്പോൾ അവർ ഫുൾ ടീമാകുമ്പോൾ എൻ്റെ കണ്ണിൽ അവർ തന്നെയാണ് ഫേവറേറ്റ്സ് ആയിട്ടുള്ള മറ്റൊരു സൈഡ്. ഈവൻ ആഴ്സണലിനെയും ഈ ഫോമിൽ അവർ കളിച്ചു കഴിഞ്ഞാൽ, പക്ഷേ towards end of the season ആകുമ്പോൾ എന്താകുമെന്ന് നമുക്കറിയില്ല. ആഴ്സണലിനെ നമുക്ക് ഫേവറേറ്റ്സുകളുടെ പട്ടികയിൽ പെടുത്തണം, ബയൺ മ്യൂണിക്കിൻ്റെയും അതേപോലെ തന്നെ മറ്റ് ടീമുകളുടെയൊക്കെ ഒപ്പം. റയൽ മാഡ്രിഡ് ഒബ്വിയസ്ലി അവരുടെ കോമ്പറ്റീഷനാണത്. അവരെ നമുക്ക് ഫേവറേറ്റ്സിൻ്റെ പട്ടികയിൽ ഉൾപ്പെടുത്താതിരിക്കാൻ നിർവാഹമില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതേപോലെ തന്നെ Inter Milan had a good start to this campaign. അവരും കളിച്ച മൂന്ന് കളിയിലും ജയിച്ചിട്ടുണ്ട്. നാപ്പോളി പരാജയപ്പെടുകയാണ്. ആന്റോണിയോ കോണ്ടെയുടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ പിന്നെ നമ്മൾ കണ്ടിട്ടുള്ള ഒരു ഒരു കാര്യമാണ് പലപ്പോഴായിട്ട് ചെൽസിയുടെ മാനേജർ ആയിരിക്കുമ്പോഴും, അതായത് നല്ലപോലെ ലീഗിൽ കളിക്കുമ്പോഴും അവർ ചാമ്പ്യൻസ് ലീഗിൽ കാര്യമായിട്ട് പെർഫോം ചെയ്യാറില്ല. ആന്റോണി കോണ്ടെയുടെ ടീമുകളുടെ പ്രത്യേകതയാണത്. അതിപ്പോൾ ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഈവൻ ലീഗിലും ചെറിയ തോതിലുള്ള പ്രശ്നങ്ങൾ ഇപ്പോൾ അനുഭവപ്പെടുന്നുണ്ട്. മക്ടോമിന് രണ്ട് ഗോൾ അടിച്ചു, പക്ഷേ ആറ് ഗോളുകളാണ് പി എസ് വി അവർക്കെതിരെ അടിച്ചത്. ആറ് രണ്ട് എന്നുള്ള സ്കോർ ഒരു എംപാരസിങ് റിസൾട്ടാണ് നാപ്പോളിയെ സംബന്ധിച്ചിടത്തോളം നേരിടേണ്ടി വന്നുള്ളത്. എംപാരസ്മെൻറ്റ്. ആറ് രണ്ടിന് തോൽ തോൽക്കാന്ന് പറഞ്ഞാൽ റെഡ് കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. റെഡ് കാർഡ് കിട്ടിയതിനു ശേഷമാണ് കാര്യങ്ങൾ കൂടുതൽ വഷളായിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിന് മുമ്പേ തന്നെ അവർ തോൽക്കുന്നുണ്ടായിരുന്നു എന്നുള്ള കാര്യം ഓർക്കുന്നത്. ആറ് രണ്ട് എന്നുള്ള സ്കോർ പി എസ് വി സംബന്ധിച്ചോളം വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ബിഗ് വിക്ടറി. അത് നെതർലാൻഡ്സിൽ വെച്ചിട്ടായിരുന്നു മത്സരം നടന്നിട്ടുണ്ടായിരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി, ആറ് രണ്ടിന് പരാജയപ്പെടുന്ന. അപ്പോൾ ഈ സെരിയ ടീമുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഡീപ്പായിട്ടുള്ള സ്ക്വാഡ് ഇല്ല എന്നുള്ള കാര്യം ഓർക്കണം. അതായത് ഇന്റർ മിലാനൊക്കെ എങ്ങനെയാണ് ഫൈനലിലേക്ക് എത്തിയത് എന്നുള്ളതും ഇൻസാഗിയുടെ ആ ഒരു മാനേജിങ് മാനേജിങ് പവറും ആ ചങ്ങായുടെ കോച്ചിങ് എബിലിറ്റിയൊക്കെ കൊണ്ട് തന്നെയാണ് അവർ രണ്ട് ചാമ്പ്യൻസ് ലീഗ് ഫൈനലൊക്കെ മൂന്ന് സീസണിൽ എത്തിയിട്ടുണ്ടായിരുന്നത്. അല്ലാത്ത പക്ഷം സെരിയ ടീമുകൾക്ക് ഡീപ്പായിട്ടുള്ള സ്ക്വാഡില്ല. അവർക്ക് സെരിയാക്ക് വേണ്ടിയിട്ടും കോമ്പീറ്റ് ചെയ്യുക, അതോടൊപ്പം തന്നെ ചാമ്പ്യൻസ് ലീഗ് കോമ്പീറ്റ് ചെയ്യുക വളരെ ബുദ്ധിമുട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളായിരുന്നു. കുറേ എന്താണ് വൺ സൈഡ് മത്സരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ബൊറൂഷ്യ ഡോർട്ട്മുണ്ട് ജയിച്ചു. അതുപോലെ ന്യൂകാസിൽ യുണൈറ്റഡ് മാക്പൈസ് ജോസെ മൊറീനോയുടെ ബെൻഫീക്കനെ മൂന്നേ പൂജ്യം എന്നുള്ള സ്കോറിൽ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ബെഞ്ചിൽ നിന്നുള്ള ഹാർവി ബാൻസിൻ്റെ ഇരട്ട ഗോളുകൾ സെക്കൻഡ് ഹാഫിൽ നമുക്ക് കാണാൻ സാധിച്ചു. ആന്റണി ഗോർഡനാണ് ഫസ്റ്റ് ഹാഫിൽ ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നത്. വോൾട്ടമാഡയുടെ brilliant performance. Woltemade, Harvey Barnes, Anthony Gordon ആ ഫ്രണ്ട് ത്രീ ഒരു ഫാന്റാസ്റ്റിക് ഡൈനാമിക് ഉള്ള ഒരു ഫ്രണ്ട് ത്രീ ആണ്. അത് കൂടുതലും ചിലപ്പോൾ എഡി have use ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും ജോസേനെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു ഡെവസ്റ്റേറ്റിംഗ് റിസൾട്ടാണ്. എഡി ഹാവിനെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ ഇമ്പോർട്ടൻറ്റ് വിക്ടറിയാണ്. ന്യൂകാസിലിൻ്റെ സെക്കൻഡ് വിന്നാണ് ഈ ഒരു ചാമ്പ്യൻസ് ലീഗ് ക്യാമ്പയിനിൽ. അപ്പോൾ ആ രീതിയിലുള്ള മത്സരങ്ങളായിരുന്നു നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. മാൻ സിറ്റിയുടെ പെർഫോമൻസിനെ കുറിച്ച് പറയാൻ വിട്ടുപോയി. മാൻ സിറ്റി വി ആർ എല്ലിനെതിരെ ലാ സെറാമിക്കയിൽ രണ്ടേ പൂജ്യം എന്നുള്ള സ്കോറിന് വിജയിച്ചിരിക്കുകയാണ്. ആദ്യം ഗോളടിച്ച് മറ്റാരുമല്ല, എർലിംഗ് എന്തിരൻ ഹാലൻഡ് തന്നെ. ചെങ്ങായുടെ ഗോൾ സ്കോറിംഗ് റേറ്റ് ഒരു രക്ഷയില്ല. പന്ത്രണ്ട് മത്സരങ്ങളിൽ തുടർച്ചയായിട്ട് ഇപ്പോൾ ക്ലബ് ആൻഡ് കൺട്രിക്ക് വേണ്ടി ചെങ്ങായി ഗോളടിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ ഗോൾ ബെർണാഡോ സിൽവ, ഒരു ലോയൽ സെർവൻ്റാണ് പെപ്പിൻ്റെ, മാൻ സിറ്റിയുടെ. അപ്പോൾ രണ്ടേ പൂജ്യത്തിന് വിജയിച്ചിരിക്കുന്നു. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എവേ വിക്ടറിയാണ് മാൻ സിറ്റി സംബന്ധിച്ചിടത്തോളം. അവർക്ക് ഇപ്പോൾ ഏഴ് പോയിന്റ്സ് ഉണ്ട് ചാമ്പ്യൻസ് ലീഗ് ക്യാമ്പയിനിൽ. അപ്പോൾ ഇതൊക്കെയാണ്. വേറെയും മത്സരങ്ങളുണ്ട്, അതിലേക്കൊന്നും ഞാൻ ഇപ്പോൾ കടക്കുന്നില്ല. അപ്പോൾ ചില പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റുകൾ സംസാരിച്ചെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ കാര്യങ്ങൾ രേഖപ്പെടുത്തണം. എല്ലാ കാര്യങ്ങളും ഞാൻ ചർച്ച ചെയ്തിട്ടുണ്ടാവില്ല. ഇന്ന് എന്തായാലും നമ്മൾ മാഡ്രിഡ് യുവെ മത്സരം കാണും. അതിൻ്റെ ഡീറ്റെയിലുകൾ റിവ്യൂ ചെയ്യാൻ ഞാൻ ശ്രമിക്കും. ബാക്കിയുള്ള മത്സരങ്ങളെക്കുറിച്ചും സംസാരിക്കാൻ ശ്രമിക്കാം. എൻ്റെ ടീമിൻ്റെ കളിയുണ്ട്, ചെൽസിയുടെ അയാക്സുമായിട്ടുള്ള മത്സരമുണ്ട്. അപ്പോൾ ഈ വീഡിയോ എപ്പോഴാണ് എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് നമുക്ക് നോക്കാം. മറ്റൊരു അധ്യായത്തിലേ നമുക്ക് വീണ്ടും കാണാം. Good bye.